2024ലെ യു.എസ് പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വിലക്കേർപ്പെടുത്തണോ എന്നതിൽ യു.എസ് സുപ്രീം കോടതി അടുത്ത മാസം 8ന് തീരുമാനമെടുക്കും. മാർച്ച് 5ന് നടക്കുന്ന റിപ്പബ്ലിക്കൻ പാർട്ടി പ്രൈമറിയിൽ മത്സരിക്കുന്നതിന് കൊളറാഡോ, മെയിൻ സംസ്ഥാനങ്ങൾ വിലക്കേർപ്പെടുത്തിയതിനെ ചോദ്യം ചെയ്ത് ട്രംപ് സമർപ്പിച്ച അപ്പീലിലാണ് കോടതിയുടെ തീരുമാനം. സുപ്രീം കോടതിയുടെ വിധി രാജ്യവ്യാപകമായി ബാധകമായിരിക്കും. 2021 ജനുവരിയിലെ യു.എസ് ക്യാപിറ്റൽ കലാപത്തിൽ പങ്കുള്ളതിനാലാണ് ഇരു സംസ്ഥാനങ്ങളിലും ട്രംപിന് വിലക്കേർപ്പെടുത്തിയത്. കലാപത്തിലോ ആക്രമണത്തിലോ ഉൾപ്പെട്ടവരെ അധികാരത്തിൽ നിന്ന് നീക്കാനുള്ള യു.എസ് ഭരണഘടനയിലെ 14-ാം ഭേദഗതിയുടെ മൂന്നാം സെക്ഷൻ ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ട്രംപിനെ വിലക്കണമെന്ന് കാട്ടി നിരവധി കേസുകൾ വിവിധ സംസ്ഥാനങ്ങളിൽ നിലവിലുണ്ട്. ജനാധിപത്യത്തിന് ട്രംപ് കടുത്ത ഭീഷണിയാണെന്നാണ് joe biden പറയുന്നത്. ട്രംപിനെ വീണ്ടും തിരഞ്ഞെടുക്കുന്നതിനെതിരെ വോട്ടർമാർക്ക് ബൈഡൻ മുന്നറിയിപ്പ് നൽകി. 2021 ജനുവരി 6-ന് നടന്ന ആക്രമണത്തിന്റെ വാർഷികത്തിന് ഒരു ദിവസം മുൻപായിരുന്നു ബൈഡന്റെ പ്രസംഗം. അമേരിക്കയുടെ ഭരണ സംവിധാനത്തെ തകർക്കാൻ ട്രംപ് ശ്രമിച്ചുവെന്ന് ബൈഡൻ ആരോപിച്ചു. താൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ തന്റെ രാഷ്ട്രീയ ശത്രുക്കൾക്കെതിരെ പ്രതികാരം ട്രംപ് പ്രതിജ്ഞയെടുത്തുവെന്നും തന്റെ രണ്ടാം ടേമിന്റെ ആദ്യ ദിവസം സ്വേച്ഛാധിപതിയായി പ്രവർത്തിക്കുമെന്നും ബൈഡൻ സൂചിപ്പിച്ചു. 2020ലെ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ അട്ടിമറിക്കാനുള്ള അക്രമാസക്തമായ ശ്രമത്തിൽ ട്രംപിന്റെ ഒരു കൂട്ടം അനുയായികൾ ക്യാപിറ്റലിൽ ഇരച്ചുകയറുകയായിരുന്നു. കലാപത്തിന്റെ ഫലമായി 7 പേർ മരിച്ചതായി ഒരു ഉഭയകക്ഷി സെനറ്റ് റിപ്പോർട്ട് കണ്ടെത്തി. ആക്രമണത്തിലെ പങ്കിനെക്കുറിച്ചും തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ മറികടക്കാനുള്ള അദ്ദേഹത്തിന്റെ വിശാലമായ പ്രചാരണത്തെക്കുറിച്ചും ട്രംപ് ഇപ്പോൾ 4 കുറ്റകൃത്യങ്ങൾ നേരിടുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ഞങ്ങൾ ഇന്ന് ഇവിടെയുണ്ട്. ജനാധിപത്യം ഇപ്പോഴും അമേരിക്ക പവിത്രമായി കാണുന്നുണ്ടോ? ബൈഡൻ ചോദിച്ചു. ഇന്ന് ഞാൻ നിങ്ങളോട് പവിത്രമായ പ്രതിജ്ഞ ചെയ്യുന്നു. അമേരിക്കൻ ജനാധിപത്യത്തിന്റെ പ്രതിരോധവും സംരക്ഷണവും എന്റെ പ്രസിഡന്റ് സ്ഥാനത്തിന്റെ കേന്ദ്ര കാരണമായി നിലനിൽക്കുമെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. അമേരിക്ക, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വർഷം ആരംഭിച്ചപ്പോൾ നമുക്ക് വ്യക്തമായിരിക്കണം, ജനാധിപത്യം ബാലറ്റിലാണ്. ട്രംപിന്റെ പ്രചാരണം അദ്ദേഹത്തെക്കുറിച്ചാണ്, അമേരിക്കയല്ല, നിങ്ങളല്ല. ട്രംപിന്റെ പ്രചാരണം ഭൂതകാലത്തിലാണ്, ഭാവിയിലല്ല, ബൈഡൻ പറഞ്ഞു. ട്രംപിന്റെ ജനാധിപത്യത്തിനെതിരായ ആക്രമണം അദ്ദേഹത്തിന്റെ ഭൂതകാലത്തിന്റെ ഭാഗം മാത്രമല്ല, അതാണ് അദ്ദേഹം ഭാവിയിലേക്ക് വാഗ്ദാനം ചെയ്യുന്നത്. അമേരിക്ക പരാജയപ്പെടുകയാണെന്ന് നിങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. അമേരിക്ക വിജയിക്കുകയാണെന്ന് നമുക്കറിയാം. അതാണ് അമേരിക്കൻ ദേശസ്നേഹം, ബൈഡൻ കൂട്ടിച്ചേർത്തു. യു.എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിലക്കേർപ്പെടുത്തിക്കൊണ്ടുള്ള കൊളറാഡോ പരമോന്നത കോടതിയുടെ വിധിക്കെതിരെ ട്രംപിന്റെ അപ്പീലിൽ വാദം കേൾക്കാൻ യു.എസ് സുപ്രീം കോടതിയുടെ അനുമതി. ഫെബ്രുവരി 8-നായിരിക്കും കേസിൽ വാദം കേൾക്കുന്നത്. 2021 ജനുവരി 6-ന് യു.എസ് ക്യാപിറ്റോളിന് നേരെ നടന്ന ആക്രമണത്തിൽ ട്രംപിന് പങ്കുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ട്രംപിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ കോടതി വിലക്കേർപ്പെടുത്തിയത്. 2024 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കാൻ ഒരുങ്ങവെയാണ് ട്രംപിന് കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിടുന്നത്. വിധിക്കെതിരെ കഴിഞ്ഞയാഴ്ച ട്രംപ് അപ്പീൽ സമർപ്പിച്ചു. കോടതി വിധി പുറപ്പെടുവിച്ച മെയിൻ സ്റ്റേറ്റ് സെക്രട്ടറി ഷെന്ന ബെലോസിന്റെ വിധി തള്ളിക്കളയണമെന്നും ട്രംപിന്റെ അഭിഭാഷകർ മെയിൻ സുപ്പീരിയർ കോടതിയോട് അഭ്യർത്ഥിച്ചു. പക്ഷപാതപരമായ തീരുമാനമാണ് ഷെന്ന ബെലോസ് എടുത്തതെന്നും അഭിഭാഷകർ ആരോപിക്കുന്നു. കലാപത്തിലോ അക്രമത്തിലോ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥരെ അധികാര സ്ഥാനങ്ങൾ വഹിക്കുന്നതിൽ നിന്ന് വിലക്കുന്ന യു.എസ് ഭരണഘടനയുടെ വ്യവസ്ഥ പ്രകാരമാണ് ട്രംപിന് വിലക്കേർപ്പെടുത്തിയത്. അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് അക്രമത്തിൽ ഉൾപ്പെട്ടതിന്റെ പേരിൽ ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥി അയോഗ്യനാക്കപ്പെടുന്നത്. യു.എസ് ക്യാപിറ്റോളിന് നേരെയുണ്ടായ ആക്രമണം ട്രംപിന്റെ അറിവോടെയും പിന്തുണയോടെയും സംഭവിച്ചതെന്നാണ് ഷെന്ന ബെലോസ് ചൂണ്ടിക്കാട്ടിയത്. News desk, Keralakaumudi.